നിന്റെ ഒരു ഉപദേശം ഇവിടെ വേണ്ട, ഒരു ഉപദേശം ഇങ്ങോട്ട് ഇനി വേണ്ട. ചില ആൾക്കാരുടെ ഉപദേശിച്ചുകൊണ്ടിരിക്കും, അവനോട് നിങ്ങൾക്ക് വായ തുറന്ന് പറയാൻ പറ്റണം, നിന്റെ ഒരു ഉപദേശവും ഇങ്ങോട്ട് വേണ്ട. അത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അടുത്തൊരു ചോദ്യം, ഒരു അഡ്വൈസ് ഉണ്ട് നിങ്ങളോട് എനിക്ക് പറയാൻ. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഗുണകാംക്ഷയോട് കൂടെ ചില അഡ്വൈസ് ഒക്കെ പറയേണ്ടല്ലോ. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അഡ്വൈസ് ഇതാണ്, ഈ വാക്കുകളെ പറയുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല എങ്കിൽ നമുക്ക് അതാണ് ഇന്ന് പഠിക്കാനുള്ളത്. കൂടെ പറയേണ്ടത്, Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അറിയാത്തവർക്കായി ഈ ഭാഷയെ ഫോളോ ചെയ്യുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടാതിരിക്കില്ല. അത് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് വിഷയത്തിൽ കടക്കാം. ഒരു ഉപദേശവും വേണ്ട കേട്ടോ ഇവിടെ. മാ അബ്ഗ അയ്യ നസീഹത്തക്, മാ അബ്ഗ നസീഹത്തക് മറ എങ്ങനെയും പറയാം. മാ അബ്ഗ എനിക്ക് വേണ്ട. അതല്ലെങ്കിൽ നിങ്ങൾ എമിറേറ്റ്സിലൊക്കെ പറയുമ്പോൾ മാ അബി, മാ അബി അയ്യ നസീഹ, ഒരു ഉപദേശവും വേണ്ട. അയ്യ നസീഹ എന്ന ഒരു അഡ്വൈസും വേണ്ട. ഓക്കെ, അപ്പൊ എന്താണ് ഈ വെറുപ്പിക്കുന്നവരോടൊന്ന് പറഞ്ഞു നിങ്ങൾ? മാ അബ്ഗ നസീഹത്തക്, മാലിഷ് സോറി, മാ അബ്ഗ നസീഹത്തക്. ഓക്കെ, നമ്പർ ടു ഇനി പറയാനുള്ളത്, നമ്മൾ പറയാലോ എനിക്ക് നിങ്ങളോടൊരു അഡ്വൈസ് ഉണ്ട്. നമ്മൾ പറയാലോ അബ്ഗ അൻസഹലക്, നിങ്ങളോടൊരു കാര്യം അഡ്വൈസായിട്ട് പറയാനുണ്ട്, ഒരു ഉപദേശമുണ്ട്. അബ്ഗ അൻസഹലക്, നസീഹത്തി എന്നതിൻ്റെ അൻസഹലക്. അതുപോലെ ഞാൻ പറയാണ് എൻ്റെ എനിക്ക് എൻ്റെ ഒരു അഡ്വൈസ് ഇതാണ്. നമ്മളിപ്പോൾ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട് നമ്മുടെ ബ്രദറിന്, നമ്മുടെ സുഹൃത്തിന്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരിക്ക്. അവരോട് പറയാണ് നസീഹത്തിലക്, എൻ്റെ അഡ്വൈസ് നിങ്ങൾക്ക് തരാനുള്ളത് എന്ന് പറഞ്ഞിട്ട് കാര്യം പറഞ്ഞാൽ മതി. ഇപ്പൊ ഐഫോണ് പഴയതുണ്ട് പുതിയതുണ്ട്, ഞാൻ ഏതാ എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ് നസീഹത്തിലക്, നസീഹ മിൻ ഇൻദി, രണ്ടും പറയാം. നസീഹത്തിലക്, എൻ്റെ അഡ്വൈസ് നിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നസീഹ മിൻ ഇൻദി, ഇങ്ങനെ പറയാം. സാധാരണഗതിയിൽ ഒരാൾക്കും അഡ്വൈസ്, അതായത് ഉപദേശകനെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. വല്ലാഹി അഹദ് ലാ യുഹിബ്ബു അൻ നസീഹ, അഹദ് ഒരാളും ലാ യുഹിബ്ബു നസീഹ, ഉപദേശം ഇഷ്ടപ്പെടൂല. സഹി ലാ യുഹിബ്ബു നാസിഹീൻ എന്ന് ഖുർആൻ വരെ പറഞ്ഞിട്ടുണ്ട്. ഒരാളും ഉപദേശിക്കുന്നവരെ ഇഷ്ടപ്പെടില്ല. അത് കറക്റ്റാണ്. പ്രവാചകന്മാരാവട്ടെ, ഉപദേശം എന്ന് പറയുന്നത് അഡ്വൈസിൻ്റെ സ്റ്റൈലിലല്ലാതെ പിന്നെ ഗുണകാംക്ഷയുടെ രീതിയിലാണ് നമ്മൾ ആരോടും എന്തും പറയേണ്ടത്. അതാണ് ഇതിൻ്റെ കാരണം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞത് നസീഹത്ത് എന്നാണ്. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ മലബാറിലൊക്കെ ഉപയോഗിക്കുന്നൊരു പദമാണ്, ഓ എന്നൊരു നസീഹത്തുണ്ട് എന്നറിയും, അവൻ്റെ ഒരു നസീഹത്ത്, അതിൻ്റെ ഉപദേശം എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം നാസിഹീൻ എന്നാൽ അഡ്വൈസർമാർ, എന്നാൽ ഉപദേശകർ എന്നറിയും. ഏതൊരു കമ്മിറ്റിയിലുണ്ടാവും ഉപദേശക സമിതി ഉണ്ടാവും, ഹൈഅത്തുൻ നസീഹ എന്ന് പറയാം, ഉപദേശക സമിതി എന്നാണ്. ഓക്കെ, അതുകൊണ്ട് ഇനിയുള്ള ഒരു അഡ്വൈസ് എന്തിനും നിങ്ങൾക്ക് ആരോടും അബി മിന്നക്ക മുസാഅദ എന്ന് പറഞ്ഞതുപോലെ അബി മിന്നക്ക നസീഹ, നിങ്ങളിൽ നിന്ന് എനിക്കൊരു അഡ്വൈസ് വേണ്ടതുണ്ട്. നല്ലതല്ലേ? കഴിവും അറിവുമുള്ള ആളുകളോട് നിങ്ങൾക്ക് വലതും ചോദിച്ചറിയാൻ വേണ്ടി മാലേഷ്യാമി അബഗ മിന്നക് അബഗ മിന്നക്ക് നസീഹ. ഇത് നല്ലൊരു അറിവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ആളുകളുമായി നിങ്ങൾ താമസിക്കുമ്പോൾ അവരുടെ അഡ്വൈസ് തേടുന്നത് ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ വിഷയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടാതിരിക്കില്ല. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uniയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ശുക്രൻ ലക്കും. അസ്സലാം.